Tamil cinema വ്യവസായത്തെ ഏറ്റവും അധികം അലട്ടുന്ന ഒന്നാണ് തമിഴ് റോക്കേഴ്സ് പോലുള്ള വ്യാജന്മാരുടെ ആക്രമണം. റിലീസ് ദിവസം തന്നെ സിനിമയുടെ വ്യാജ പ്രിന്റ് ഇക്കൂട്ടർ പുറത്തുവിടും. ഇവർക്കെതിരെ പല പ്രമുഖരും രംഗത്തെത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ഇപ്പോൾ ഈ വിഷയത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നടൻ vishal. തമിഴ് റോക്കേഴ്സിന് പിന്നിലുള്ള വ്യക്തിയെ കണ്ടെത്തി കഴിഞ്ഞുവെന്ന് vishal പറഞ്ഞു. പുതിയ ചിത്രമായ തുപ്പരിവാളന്റെ പ്രചരണ പരിപാടികൾക്കിടയിലാണ് വെളിപ്പെടുത്തൽ. ഓഗസ്റ്റ് മാസം രണ്ടാം വാരത്തിൽ ഞാൻ വലിയൊരു പ്രഖ്യാപനം നടത്തും. അവൻ ആരാണെന്നും എവിടെ നിന്നാണെന്നും എനിക്കറിയാം. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ആരാണെന്ന് നിങ്ങൾ അറിയും. ഇത് പൈറസിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. തുപ്പരിവാളനിൽ ഞാനൊരു കുറ്റാന്വേഷകന്റെ കഥാപാത്രത്തോടെയാണ് അവതരിപ്പിക്കുന്നത്. ഡിറ്റക്റ്റീവിന്റെ ശരീരഭാഷ എനിക്ക് വളരെ ഇഷ്ടമാണ്. പൈറസിയെക്കുറിച്ച് യഥാർത്ഥ ജീവിതത്തിൽ അന്വേഷിച്ചപ്പോൾ അത് കൂടുതൽ സഹായവുമായി എന്ന് vishal പറഞ്ഞു. അതേസമയം തമിഴ് റോക്കേഴ്സിന് പിന്നിലും നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായി ജയിലിൽ അടയ്ക്കപ്പെട്ട നടൻ ദിലീപാണെന്നും ചില പ്രചരണങ്ങൾ ശക്തമാകുന്നുണ്ട്. ദിലീപിന്റെ സിനിമകളുടെ വ്യാജനൊന്നും തന്നെ തമിഴ് റോക്കേഴ്സിന്റെ സൈറ്റിൽ വന്നിട്ടില്ല എന്നുള്ളതും ദിലീപിന്റെ അറസ്റ്റിന് ശേഷം റിലീസായ ഒരു ചിത്രത്തിന്റെയും വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ എത്തിയില്ല എന്നതുമാണ് ഇതിന് കാരണമായി പ്രചരണക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ ദിലീപിനെ ശിക്ഷിക്കാമോ? കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.